ശ്രീകണ്ഠാപുരത്ത് നഗരപ്രദേശങ്ങളിലും പ്രധാന റോഡുകളിലും കെട്ടിടങ്ങളുടെ മുകളിലും മറ്റുമായി സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ അപകടാവസ്ഥയിൽ. ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുന്നു. ശ്രീകണ്ഠാപുരത്ത് കെട്ടിടങ്ങളുടെ മുകളിലടക്കം സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കാഴ്ച പൂർണ്ണമായി മറക്കുന്ന രീതിയിൽ പാതയോരങ്ങളിലും നടപ്പാതകളിലും കൈവരികളിലും കൂറ്റൻ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെതിരെ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് റോഡിന്റെ കാഴ്ച മറച്ചുള്ള പരസ്യ ബോർഡുകൾ നീക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും നഗരങ്ങളിൽ അനിയന്ത്രിതമായി പരസ്യ ബോർഡുകൾ അനുവദിക്കുന്നതായി പരാതി വ്യാപകമാണ്. പാതയോരത്തും നടപ്പാതകളിലും വൈദ്യുതി ടെലിഫോൺ പോസ്റ്റിലുമൊക്കെ പരസ്യ ബോർഡുകളും വ്യക്തികളുടെ സ്വയം പ്രശംസാ ബോർഡുകളും പെരുകുകയാണ്. റോഡിന് മറുപുറത്തെ വാഹനങ്ങൾ കാണാനാവാതെ വഴിയാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നത് അപകടമുണ്ടാക്കുന്നുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള ദേശീയ, രാജ്യാന്തര വ്യവസ്ഥകൾ പിന്തുടരാൻ ബാധ്യതയുള്ള അധികൃതർ പരിസ്ഥിതി നാശമുണ്ടാക്കുന്ന ഫ്ലെക്സ് ബോർഡ് അനുവദിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. മലിനീകരണമുണ്ടാക്കാത്ത ബദൽ സാമഗ്രികൾ ഉപയോഗിച്ചാലും അനധികൃത പരസ്യം അനുവദിക്കാനാകുമോ എന്നത് പരിഗണിക്കേണ്ടതാണ്. സർക്കാർ ഈ വിഷയത്തിൽ സർക്കുലർ ഇറക്കിയിട്ടും അനധികൃത പരസ്യങ്ങളും ബോർഡുകളും പെരുകുകയാണെന്നത് ഗൗരവത്തിലെടുക്കണം. ഈ വിഷയത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ZEAL news, Sreekandapuram.